ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സക്കരിയ മുല്ലപ്പറമ്പാണ്. ഇന്നത്തെ വീഡിയോയുടെ വിശേഷം എന്ന് പറഞ്ഞാൽ, ഞാൻ അഭിനയിച്ച കണ്ണ് കാണാതെ അഭിനയിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. റൂഹ് എന്നാണ് ആ വീഡിയോയുടെ പേര്, ആൽബത്തിൻ്റെ പേര് റൂഹ് എന്നാണ് ആൽബം. അതിൻ്റെ പിന്നെ ഷൂട്ടിങ് നമ്മളെ കോട്ടക്കൽ മരവട്ടം അങ്ങനത്തെ സ്ഥലത്തൊക്കെ വെച്ചിട്ടായിരുന്നു ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു പിന്നെ എന്താ പറയുക, ഷഫീഖ് കാരാട് ഷഫീഖ് കാരാട് എൻ്റെ ഫ്രണ്ട്, പിന്നെ ഓന് എഴുതിയൊരു വരികളാണത്. മരണത്തിനെ കുറിച്ചിട്ടുള്ളൊരു വരികളായിരുന്നു അത്. ആ ഒരു പാട്ട് ഒരുപാട് ആളുകൾ കണ്ടു. അതിപ്പോൾ ഏകദേശം പിന്നെ അഞ്ച് മില്യൺ അഞ്ച് മില്യൻ്റെ മേലെ ആളുകളിപ്പോൾ കണ്ടു ആ വീഡിയോ. യൂട്യൂബിൽ അഞ്ച് മില്യൻ്റെ മേലെ ആയിക്കുന്നത്. നമ്മളെ ഈ ചാനലിലല്ല, വേറെ പിന്നെ ആൽബം കേരള എന്ന് പറഞ്ഞ ഒരു ചാനലിലാണ് ആ വീഡിയോ ഉള്ളത്. അന്നത് ഒരു എന്താ പറയുക, ഷഫീഖ് അതിൻ്റെ വരികളിങ്ങനെ ഒരു ദിവസം ഞങ്ങൾ കൂടിയപ്പോൾ ഇങ്ങനെ ഇരുന്ന് എഴുതി എനിക്ക് പാടിത്തന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വരികൾ കുഴപ്പമില്ലല്ലോ, പിന്നെ അത് നമ്മൾ പാ നമ്മൾ ചെയ്യല്ലേ, ആൽബം ചെയ്യല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടായൊരു വർക്കാണത്. അതിൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത് നിസാം സുപ്പി, സുഹൃത്ത് നിസാം സുപ്പിയാണ്. ഞങ്ങളെല്ലാവരും കൂടി ഒരു ദിവസം അങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് എല്ലാവരും കൂടിയും അതൊരു എന്താ പറയുക, നമ്മൾ വീട്ടിൽ നിന്നൊരു ഫുഡ് എല്ലാവരും കൂടി കഴിക്കുക, അതിൻ്റെ ഒരു ചിലവ് അങ്ങനെ വന്നിട്ടുള്ളൂ. ആ ഒരു വർക്കിൻ്റെ ചിലവ് ചില അങ്ങനത്തെ വന്നിട്ടുള്ളൂ. വൈകുന്നേരം എല്ലാവരും കൂടി വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിച്ചു. അങ്ങനത്തെ ഒരു അങ്ങനെ സംഭവം ഉണ്ടായത്. രാവിലെ തുടങ്ങിയിട്ട് നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഷൂട്ട് തീർത്ത്. അതിൽ കണ്ണ് കാണാത്ത കാരണം പിന്നെ മണിച്ചേട്ടൻ്റെ ഒരു ആൽബം ഉണ്ടല്ലോ, വാസന്തി ലക്ഷ്മിയും പിന്നെ ഞാനും, ആൽബമല്ല സിനിമ കേട്ടോ. പിന്നെ അപ്പോൾ ആ ഒരു പടത്തിൻ്റെ മണിച്ചേട്ടൻ്റെ അഭിനയമൊക്കെ നമ്മൾ ഭയങ്കര ഇഷ്ടമുള്ളൊരു ആളാണ് നമ്മൾ. അപ്പോൾ അഭിനയം ആ ഒരു അയാളെ മൂവിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് തോന്നി, അങ്ങനെ ഒരു ഒരു വേഷം ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ആ ആ ഒരു പാട്ടിന് യോജിച്ച് അത് അതാവും നന്നാവും തോന്നിയിട്ട് അങ്ങനെ അത് തിരഞ്ഞെടുത്തു. അങ്ങനെയാണ് ഞാനത് അഭിനയിച്ചത്, കണ്ണിങ്ങനെ മേലക്കാക്കിയിട്ട്. പിന്നെ കുറേ കുറേ ആൾക്കാർ കമൻറ്റ് ചോദിച്ചിട്ടുണ്ട്, ശരിക്കും കണ്ണ് കാണാത്ത ആളാണോ, പിന്നെ കമൻറ്റിൻ്റെ അടിയിലുണ്ട് എത്രയും പെട്ടെന്ന് കാഴ്ച തിരിച്ചു കൊടുക്കണേ അള്ളാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അതിൽ കൂടുതലും ആ വരീനെ കുറിച്ചിട്ടാണ്, ആ പാട്ടിൻ്റെ വരികളെ കുറിച്ചിട്ടാണ് അതിൽ കൂടുതൽ കമൻറ്റുകൾ. കാരണം ഒരു മരണത്തിന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എപ്പോഴും നമ്മളപ്പം മരണം കൂടെയുണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത എപ്പോഴും വരും ആ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ. പിന്നെ ഞാൻ അങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഞാൻ അതെടുത്ത് കേൾക്കാറുണ്ട്, ആ ആൽബം ഇങ്ങനെ കാണും. നമ്മളതാണെങ്കിൽ പോലും എനിക്ക് ആ വരികളോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ. പക്ഷേ ആ ഒരു പാട്ടിൻ്റെ കരോക്കെ വെച്ചിട്ട് ഒരുപാട് ആളുകൾ യൂട്യൂബിൽ പാട്ട് പാടിയിട്ട് അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പിന്നെ ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്താൽ കിട്ടും, ഒരുപാട് ആളുകൾ പാടിയിട്ടുണ്ട്, സ്റ്റേജ് പാടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു മദ്രസയിലെ പരിപാടിയുടെ സമയത്ത് ആ പാട്ട് പാടിയിട്ട് ഫസ്റ്റ് കിട്ടി, സ്കൂളിൽ പാടിയിട്ട് ഫസ്റ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ നമുക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ ഒരു പിന്നെ പാട്ടിൻ്റെ വരികൾ പിന്നെ ഷഫീഖ് എഴുതുമ്പോൾ ഷഫീഖിനും വലിയൊരു പ്രതീക്ഷയില്ലായിരുന്നു അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താവും, ആളുകൾ സ്വീകരിക്കുമോ എന്നുള്ളത്. പക്ഷേ അതിൻ്റെ ഒരു റിസൾട്ട് വന്നപ്പോൾ ഷഫീഖ് വിളിച്ചിട്ട് പറഞ്ഞു, നമ്മൾ വിചാരിച്ച പോലെയല്ല, നമ്മ ഒരുപാട് ആളുകളെ സ്വീകരിച്ചിട്ടാണ് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വരികൾക്ക് കൂടുതൽ നല്ല നമ്മളെ അഭിനയത്തിനും അഭിപ്രായങ്ങളിൽ പോലും കൂടുതൽ ആ വരികൾക്കാണ്. കാരണം മരണത്തിനെ നമ്മൾ ഓർക്കേണ്ടതാണ് ആ ഒരു സംഭവം. അതിൽ അതിൻ്റെ ഫസ്റ്റ് തുടക്കം ഇങ്ങനെ, ഒരു നാൾ അസ്റായിൽ വരും, റൂഹ് പിടിച്ചങ്ങ് പോയി മറയും, റബ്ബ് വിധിച്ച കലാലേ ഇഹ ജീവിതം തീർന്നിടും. അങ്ങനെയാണ് ആ പാട്ടിൻ്റെ ഫസ്റ്റ് തുടക്കം. ആ പിന്നെ അത് ഇപ്പോഴും യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. റൂഹ് ആൽബമാണ് അതിൻ്റെ പേര്, റൂഹ് ആൽബം. പിന്നെ നമ്മളെ പേര് അടിച്ചാൽ തന്നെ ആ ഫസ്റ്റ് ആ പിന്നെ ഇങ്ങനെ ഹോം പേജിൽ വന്നെടുക്കുന്നതിൽ ഫസ്റ്റ് തന്നെ അത് കാണിക്കും. കാരണം കൂടുതൽ വ്യൂസ് ഉള്ളതുകൊണ്ട് അത് അഞ്ച് മില്യൺ ആളുകൾ ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എപ്പോഴും അതാണ് ഹൈലൈറ്റായിട്ട് കാണും. പിന്നെ നമ്മൾ കൂടുതലും അറിയുന്നതും ഇപ്പോൾ നമ്മൾ ബസ്സിൽ ഇപ്പോൾ പോണ സമയത്തൊക്കെ കൂടുതൽ ആളുകൾ നമ്മളെ തിരിച്ചറിയണ, കൂടുതൽ ആളുകൾ നമ്മൾ തിരിച്ചറിയണത് ആ ഒരു പാട്ടിലൂടെ തന്നെ. പിന്നെ റൂഹിൽ അഭിനയിച്ച, കണ്ണ് കാണാത്തതിൽ അഭിനയിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒരു ഒരു താൻ്റെ പിന്നെ കോളർ ട്യൂണ് ഇപ്പോഴും അതാണ് സെറ്റ്. കുറച്ച് മുമ്പ് കണ്ടിരുന്നു, ബസ്സിൽ നിന്ന് കണ്ടിട്ട് പരിചയപ്പെട്ടപ്പോൾ പറഞ്ഞായിരുന്നു ഇങ്ങനെ ആ കോളർ ട്യൂണാണ് ഇപ്പോഴും എൻ്റെ മൊബൈലിൽ, ഞാനിപ്പോഴും മാറ്റിയിട്ടില്ല ആ കോളർ ട്യൂൺ എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അത് അങ്ങനെയൊക്കെ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ആ ആ പാട്ടിനോടുള്ള ഇഷ്ടങ്ങളെ കുറിച്ച് നമ്മളെ അറിയിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ അതിൽ പിന്നെ എനിക്ക് ആ ഒരു പാട്ടിൻ്റെ അതിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവം എന്ന് വെച്ചാൽ, ഞാനത് ഷഫീഖ് ആരാടിൻ്റെ പെങ്ങളെ കല്യാണം ഉണ്ടായിരുന്നു. ഷഫീഖ് ആരാടിൻ്റെ പെങ്ങളെ കല്യാണത്തിൻ്റെ തലേദിവസം രണ്ട് ദിവസം മുമ്പ് തന്നെ ഞങ്ങൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം അവിടെ കുറച്ച് പണികളുണ്ടായിരുന്നു. പിന്നെ റോഡ് കുറേ കുഴിയൊക്കെ ആയിട്ട് അന്ന് മഴയൊക്കെ ഉള്ള സീസണാണ്. അപ്പോൾ വെള്ളം ഇതൊക്കെ നിന്നിട്ട് കുറച്ച് നമുക്ക് അവിടെ മണ്ണിടലും ആ റോഡ് നിരത്തലും മണ്ണിടലും അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾ ഒരു രണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ ഞങ്ങൾ അവിടെ പോയി നിന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കോഴിക്കോട് പിന്നെ ആ കോഴിക്കോട് അങ്ങനെ പോയി നിന്നിട്ട് ആ റൂമിൽ നിന്ന് അങ്ങനെ അവൻ്റെ വീട്ടിൽ ആ മൂന്ന് ദിവസം പണിയൊക്കെ കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പിന്നെ തിരിച്ചു പോരണം. ആ കല്യാണത്തിൻ്റെ തലേദിവസം അവിടെ ഗാനമേള വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ആൽബത്തിലുള്ള കുറച്ച് ആളുകളൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളോട് ആ പാട്ട് പാടാൻ പറഞ്ഞു, ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഷഫീഖിൻ്റെ ഒരു മാമൻ്റെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ആ ഒരു പാട്ടാണ് ഞാനവിടെ പാടിയത്. അങ്ങനെ അതിൻ്റെ ഒരു അവസാനത്തൊരു വരിയുണ്ട്. ആ വരി വന്നപ്പോൾ സത്യം പറഞ്ഞാൽ സ്റ്റേജിൽ നിന്ന് ഞാൻ കരഞ്ഞുപോയി. ഷഫീഖുണ്ടായിരുന്നു എൻ്റെ കൂടെ. ഷഫീഖ് ആ കരച്ചിൽ വന്നു. കാരണം ആ ഒരു വരി ഞാൻ സ്റ്റുഡിയോ പാടുമ്പോഴും നമുക്ക് ആ ഒരു ഫീൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു സങ്കടം വന്നു. അതിൽ ലാസ്റ്റ് വരി എന്താ പറയുക, അങ്ങനെ എന്താ വെച്ചാൽ, കൂരിരുളിൻ അരതൻ വീടാം ഖബറിൽ കൂട്ടാരുണ്ട്, കൂട്ട് കിടന്നൊരു സഖി പോലും ആ ഖബറിൽ തുണയില്ല, ആണോ? അത് എന്താ പറയുക അവിടെ, കാരണം മരിച്ചു പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് ആ ഒരു ഇരുട്ട് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറ്റയ്ക്ക്, പിന്നെ അതായത് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന മക്കൾ, ഭാര്യ, ഉമ്മ ആരും ഇല്ല. പിന്നെ അതിലൊരു ഹൈലൈറ്റ് വരി എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പണിതുണ്ടാക്കിയ നാമം മയ്യത്തെന്നായി മാറും, ഞാൻ പണിതൊരു മണിമന്ദിരം എൻ്റെ മരണ വീടായി മാറും. ആ വരി പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വീട്ടിൽ വരുന്നവരൊക്കെ നമ്മൾ വിളിച്ച് മരിച്ച ആൾ മരിച്ചു എന്ന് വിളിച്ച് പറയുമ്പോഴേ നമ്മളെ പേര് അവിടെ പറയുള്ളൂ, ഇന്ന ആൾ മരിച്ചു കേട്ടോ എന്നുള്ളത്. പക്ഷേ ആ അറിഞ്ഞ ആളുകൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ അവിടെ എന്താ ചോദിക്കുന്നത്, മയ്യത്തെടുത്തോ അല്ലെങ്കിൽ മയ്യത്തെടുക്കാനായോ, മയ്യത്ത് കുളിപ്പിച്ചോ, അങ്ങനെ ചോദിക്കുക. നമ്മളെ പേരവിടെ പറയില്ല. പിന്നെ നമ്മൾ ടോട്ടൽ നമ്മളെ പേരവിടെ മാറി. ശരിക്കും കറക്റ്റ് ആ വരികളിന് യോജിച്ചൊരു തന്നെയല്ലേ, സത്യമാണല്ലോ ആ വരികൾ. പിന്നെ അങ്ങനെയുള്ള കുറച്ച് നല്ല നല്ല വരികൾ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കാണാം, അത് പിന്നെ യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അവൻ്റെ ഒരു കൂട്ടുകെട്ടിലുള്ള കുറച്ച് ആൽബങ്ങൾ, മുത്തുമണിയൻ ഭാര്യ, പിന്നെ കാണാത്ത കനികൾ തേടി എന്ന് പറഞ്ഞിട്ട് ഒരു വിദ്യാലയം എന്ന് പറഞ്ഞ ഒരു ആൽബം ഉണ്ടായിരുന്നു. കാണാത്ത കനി കാണാത്ത കനികൾ തേടി ദൂരെ നാം യാത്ര പോകും, അതും മില്യനും കയറിയതാണ്. പിന്നെ അതേപോലെ മുത്തുമണിയാണൻ ഭാര്യ മുത്തഴകുള്ളവളൻ ഭാര്യ, അങ്ങനെ ഒരു സോങ് ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ കുറച്ച് ഓൻ്റെ കൂട്ടുകെട്ടിൽ കുറച്ച് ഹിറ്റുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ക്യാമറ പിന്നെ മുത്തുമണീൻ്റെ ക്യാമറ ചെയ്തിട്ടുള്ളത് രണ്ടാളുകളായിരുന്നു, നിസാം സുപ്പി, പിന്നെ അനീഷ് ഏട്ടന്. പിന്നെ വിദ്യാലയം വണ്ണ് ഫസ്റ്റ് ചെയ്യണത് അതിൻ്റെ ക്യാമറ ചെയ്യണത് ജലീൽക്കാണ്, ജലീൽക്ക, ജലീൽ തിരൂരങ്ങാടി. പിന്നെ അങ്ങനെ ആ ഒരു ആ ഒരു സോങ് നമ്മൾ ആ ഒരു ഒരു വിശേഷം പങ്കുവെക്കാനൊരാഗ്രഹം, കാരണം അത്ര ഹിറ്റായ ഒരു ആൽബമാണ്. ഇപ്പോഴും ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ അത് പാടിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറയുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോയിൽ നമുക്ക് പങ്കുവെക്കാനുള്ളത്. കാരണം പിന്നെ പിന്നെ ഇപ്പോൾ ഞാൻ ചെയ്ത വീഡിയോ, ഇപ്പോഴത്തെ ഈ വീഡിയോൻ്റെ ബാക്കിലൊക്കെ നിങ്ങൾ കാണാം ഈ റൂമിൻ്റെ, ഞാനിപ്പോൾ ഇവിടെ വിദേശത്തുള്ള ഈ എൻ്റെ റൂമാണിത്. അപ്പോൾ പിന്നെ അപ്പോൾ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് പ്രതീക്ഷിച്ചാൽ മതി. ഇപ്പോൾ കാരണം പുറത്തേക്കൊന്നും അങ്ങനെ ഇറങ്ങില്ല, ജോലിയൊന്നും ആയി വരുന്നുള്ളൂ, സെറ്റായിട്ടില്ല, ഇപ്പോഴും റൂമിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്താ പറയുക, നന്നാ ഞാൻ നന്നായി കാണുമെന്ന് ആഗ്രഹിക്കുന്നവർ അങ്ങനെ ആഗ്രഹിക്കാൻ, ഞാൻ ഒരിക്കലും നന്നാവരുതെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവുമല്ലോ, അപ്പോൾ അവർ അങ്ങനെ ആഗ്രഹിക്കുക. അപ്പോൾ എന്തായാലും എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഓക്കെ, നമ്മളെ വീഡിയോ നിങ്ങളെല്ലാവരും പിന്നെ കാണണം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഞാൻ വരും നമ്മളോരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ.